പ്രപഞ്ചതാളത്തിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? ശാരീരികവും മാനസികവുമായി പരിപൂർണ ആരോഗ്യത്തിലാണോ നിങ്ങൾ? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. സിർക്കാഡിയൻ റിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മനുഷ്യനടക്കം എല്ലാ ജീവജാലങ്ങളുടെയും ജൈവിക പ്രവർത്തനങ്ങളുടെ താളം ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ച് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകളിലുണ്ടാകുന്ന മാറ്റങ്ങളെ മുൻകൂട്ടി കാണാനും അതനുസരിച്ച് പ്രതികരിക്കാനും ജീവനുള്ളവയ്ക്കെല്ലാം സാധിക്കുന്നു. ജീവികളിലുള്ള ജൈവ ഘടികാരം അഥവാ ബയോളജിക്കൽ ക്ലോക്കാണ് ഇത്തരം പ്രതികരണങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ ജൈവ ഘടികാരത്തെ നിയന്ത്രിക്കുന്ന തന്മാത്രാതലത്തിലെ രാസപ്രവർത്തനങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സെയ്മൂർ ബെൻസൺ എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകരാണ് ജൈവതാളത്തെ നിയന്ത്രിക്കുന്ന ഒരു ജീനിനെ കണ്ടെത്തിയത്. അതിന് പീരീഡ് ജീൻ എന്ന് നാമകരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ നോബൽ സമ്മാന ജേതാക്കളായ Jeffrey Hall, Michael Rosbash, Michael Young എന്നിവർ ചേർന്ന് നടത്തിയ പരീക്ഷണത്തിൽ പീരീഡ് ജീനിനെ വേർതിരിച്ചെടുക്കുന്നതിൽ വിജയിച്ചു. പഴയീച്ചകളിൽ ആണ് അവർ പരീക്ഷണം നടത്തിയത്. തുടർന്നുള്ള പരീക്ഷണങ്ങളിൽ പീരീഡ് ജീനിൻ്റെ നിർദ്ദേശം വഴി നിർമ്മിക്കപ്പെടുന്ന പി ഇ ആർ പ്രോട്ടീൻ രാത്രിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കോശത്തിൻ്റെ ന്യൂക്ലിയസിൽ നിറയുന്നതായും പകൽ ക്രമേണ വിഘടിച്ച് നശിപ്പിക്കപ്പെടുന്നതായും കണ്ടെത്തി. സിർക്കേഡിയൻ താളത്തെക്കുറിച്ചും നമ്മുടെ ഉറക്കം ഉണർവ് ചക്രം, ശരീരഘടന, മാനസികാവസ്ഥ എന്നിവയിൽ ജൈവഘടികാരം ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയെട്ട് വേൾഡ് ബയോളജിക്കൽ ക്ലോക്ക് ഡേ ആയി ആചരിക്കുന്നു. സിർക്കാഡിയൻ റിഥം എല്ലാ ജീവജാലങ്ങളിലും നിദ്ര ഉണർവ് ചക്രം, ഹോർമോൺ സ്രവണം, രക്തസമ്മർദ്ദം, മെറ്റബോളിസം എന്നിങ്ങനെ വളരെ അത്യാവശ്യവും പ്രധാനപ്പെട്ടതുമായ ജൈവിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ബയോളജിക്കൽ റിഥം എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതത്തെ നയിക്കുന്ന ദൈനംദിന ചക്രമാണ്. കൂടാതെ രാസഘടകങ്ങളുടെ അളവിലും അവയുടെ ശരീരത്തിലെ ഹോമിയോസ്റ്റാസിസിലും ജൈവ പ്രവർത്തനങ്ങളുടെ പൊരുത്തപ്പെടലിലും താളാത്മകമായ മാറ്റം ഇതിൻ്റെ സവിശേഷതയാണ്. ഹ്യൂമൻ മെറ്റബോളിസവുമായി ബന്ധപ്പെട്ട ചില സമയവും പ്രവർത്തനവും എന്താണെന്ന് നോക്കാം. അതിരാവിലെ മെലാറ്റോണിൻ ഉൽപ്പാദനം നിലയ്ക്കുന്നു, രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു, കുടൽ ചലനം ഉത്തേജിപ്പിക്കപ്പെടുന്നു, ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കുന്നു. ഉച്ച കഴിഞ്ഞ് വേഗതയേറിയ പ്രതികരണങ്ങളാവും. മെച്ചപ്പെട്ട ഹൃദയപ്രകടനം, കൂടുതൽ പേശീബലം, രാത്രിയിൽ രക്തസമ്മർദ്ദത്തിൽ വർധനവ്, ശരീരതാപനില വർദ്ധിക്കുക, മലവിസർജനം അടിച്ചമർത്തൽ, മയക്കത്തിന് കാരണമാകുന്ന ഉറക്കചക്രത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ്റെ സ്രവണം തുടങ്ങി മനുഷ്യ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയവും താളവും ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ താളത്തിനനുസരിച്ച് പ്രവർത്തനങ്ങൾ നടക്കാതെ ഇരിക്കുമ്പോൾ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉടലെടുക്കുന്നു. ഈ ഇരുപത്തിനാല് മണിക്കൂർ ചക്രം നിയന്ത്രിക്കുന്ന സ്വാഭാവിക പ്രക്രിയകൾ പ്രാഥമികമായി വെളിച്ചത്തോടും ഇരുട്ടിനോടും പ്രതികരിക്കുകയും മൃഗങ്ങൾ, സസ്യങ്ങൾ, സൂക്ഷ്മജീവികൾ എന്നിവയുൾപ്പെടുന്ന ജീവജാലങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നു. സിർക്കാഡിയൻ റിതത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്രോണോബയോളജി. പ്രപഞ്ചതാളത്തിനനുസരിച്ച് ജീവിച്ച് ആരോഗ്യത്തോടെ ഇരിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രകാശവുമായി ബന്ധപ്പെട്ട സിർക്കാഡിയൻ താളത്തിനനുസരിച്ച് ഉറങ്ങാനും ഉണരാനും കുട്ടികളെ പരിശീലിപ്പിക്കുക. സിർക്കാഡിയൻ റിതത്തെക്കുറിച്ചുള്ള കൂടുതൽ രസകരമായ അറിവുകൾ അടുത്ത വീഡിയോയിൽ. നന്ദി.